രാജുവേട്ടൻ എന്തോന്ന് നയവഞ്ചകനാ.
ഇതിപ്പോ അവരെ കൺവിൻസ് ചെയ്യേണ്ട കാര്യം നമുക്കില്ല.
ഇപ്പൊ അവരുടെ ഭാഗത്തായ എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലേ? എന്തോന്ന് പറഞ്ഞു
ചില വീട്ടുകാര്യങ്ങൾ.
രാജേട്ടാ? അവൻ എന്തിനൊക്കെയോ വിളിച്ച് പറയാണ് എന്നെ, ഞാൻ ഭയങ്കര കള്ളി എന്നൊക്കെയാണ് അവര് പറയണത്. അവരെ ഞാൻ ശരിയാക്കാം കേട്ടോ, ഞാൻ വല്ല വിളിച്ച് പറയാ.
ആ, ഞാൻ സംസാരിക്കാം. ഹലോ, ആ ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാം അറിയാം. ഇപ്പൊ ആർക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ, നമുക്കിതെല്ലാം ഒന്ന് മറന്നൂടെ? ഇപ്പൊ നമ്മുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്.
എന്തോ തെറ്റ് രാജേട്ടാ നമ്മളെ ഭാഗത്ത്? നമ്മൾ എന്തോ ചെയ്ത്?
നിർത്ത്, ഞാൻ സംസാരിക്കുകയല്ലേ, നിർത്ത്. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തന്നെയാണ് തെറ്റ് ചെയ്തത്, സോറി. ആ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ശരി. ഓ, ഓക്കെ ഓക്കെ.
ഇപ്പൊ ഞാനാണോ തെറ്റുകാരി? ഇപ്പൊ എല്ലാം കൂടെ എന്റെ തലയിൽ വെച്ച് കെട്ടിയാ? രാജേട്ടാ ഇത് എന്തോന്ന് നയവഞ്ചകനാ. ഇപ്പൊ അവരുടെ ഭാഗത്തായ എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലേ?
സമാധാനം, സമാധാനത്തിൽ കേൾക്ക്. നിന്റെ വിറയല് വെപ്രാളമൊക്കെ നിർത്ത്, ഞാൻ പറയുന്നത് കേൾക്ക്. ഞാൻ ചോദിക്കട്ടെ, അവർ നിന്റെ ആരാ?
ആ, അവരാരുമല്ല.
ഇനി അവരെ നമ്മൾ ഇനി കാണാനുള്ള സാധ്യത ഉണ്ടോ?
ആ, ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
നമ്മൾ കുറച്ച് നാളായിട്ടല്ലേ ഞാൻ പറയുന്നത് സമാധാനമായിട്ട് കേൾക്ക്.
എന്നാലും പിന്നെ എന്തോ രാജേട്ടാ കേക്കാം, പക്ഷെ ഞാൻ ഇപ്പൊ മോശക്കാരിയായില്ലേ?
നമ്മൾ ഇടയ്ക്ക് കുറച്ച് നാളായിട്ട് പരിചയപ്പെട്ട ഒരാൾ അല്ലേ? ആരുടെ മുന്നിൽ ആരെയാണ് നമ്മൾ ബോധിപ്പിക്കേണ്ടത്? ആരെയുമില്ല. നമ്മുടെ മനസാക്ഷിയെ നമ്മൾ ബോധിപ്പിച്ചാൽ മാത്രം മതി. നമ്മൾ തെറ്റ് ചെയ്തില്ല എന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ അത് തന്നെ മതി. ഇതിപ്പോ അവരെ കൺവിൻസ് ചെയ്യേണ്ട കാര്യം നമുക്കില്ല. നമ്മൾ എത്ര ന്യായീകരണങ്ങൾ പറഞ്ഞാലും അവരവരുടെ ഭാഗത്ത് തന്നെ ഉറച്ചു നിൽക്കും. നമ്മോട് ജയിക്കാനായി നമ്മൾ പറഞ്ഞതിനെ മറ്റൊരു വ്യാഖ്യാനത്തിലൂടെ അവരെടുത്ത് നമ്മളോട് എതിർത്ത് നിൽക്കും. അവരുടെ മുന്നിൽ നല്ല പിള്ള ചമയേണ്ട കാര്യം നമുക്കുണ്ടോ? അതിന്റെ ആവശ്യമുണ്ടോ?
ഞാൻ അതിന് ഒരു തെറ്റും ചെയ്തില്ലല്ലേ രാജേട്ടാ.
ഇല്ല, നീ തെറ്റ് ചെയ്തില്ല. ഇങ്ങനെ ഒരാൾ ഒരു ആരോപണമായി വരുമ്പോൾ നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ മതി. അത് ശരിയെന്ന് പറഞ്ഞ് അവർ പറയുന്ന ശരിയെന്ന് പറഞ്ഞ് സമ്മതിച്ചു കൊടുത്താൽ മതി. അത് അവിടെ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഒന്ന് താഴ്ന്നു കൊടുത്തെന്ന് വെച്ചിട്ട് നമുക്കൊന്നും സംഭവിക്കില്ല. പിന്നെ അവർക്കൊരു സമാധാനം കിട്ടും. അവർ പറഞ്ഞ വാദങ്ങളെല്ലാം നമ്മൾ അംഗീകരിച്ചു അല്ലെങ്കിൽ സമ്മതിച്ചു എന്ന് ഉള്ള ഒരു സമാധാനം അവർക്ക് കിട്ടും. അതോടെ തീരുമല്ല.
എനിക്ക് നല്ല വിഷമമായി, എന്റെ മനസ്സമാധാനം പോയി.
വിഷമമൊക്കെ ശരി തന്നെ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ നമ്മൾ സാധാരണ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ മനസ്സിന്റെ റിലാക്സേഷൻ അല്ലേ നോക്കേണ്ട. നീ ഒരു പാട്ട് കേൾക്ക്, നിനക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് കേൾക്ക്, നിന്റെ മനസ്സിലുള്ള പ്രശ്നങ്ങളെല്ലാം തീരും, വിഷമങ്ങളെല്ലാം മാറി ഹാപ്പിയാവും. തെറ്റുകളും അബദ്ധങ്ങളും എല്ലാ മനുഷ്യരിലും ഉള്ളതാണ്. തെറ്റിദ്ധാരണയുടെ പേരിൽ പലപ്പോഴും നമുക്ക് മുന്നിൽ ആരോപണങ്ങൾ വരാറുണ്ട്. നമ്മൾ അബദ്ധവാക്കുകൾ പറഞ്ഞാൽ പോലും നമ്മളെ മനസ്സിലാക്കിയവർ നമുക്കെതിരെ വരാറില്ല. ഒരുപക്ഷെ അങ്ങനെ വന്നാൽ ഒന്ന് താഴ്ന്നു കൊടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുള്ളൂ. ഞങ്ങളുടെ ഈ വീഡിയോ ഇനിയും കാണുവാനായി വീഡിയോ ഇഷ്ടമായാൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ഷെയറും ചെയ്യുക.
ഈ ഒരു നല്ല ചിന്തയോടെ
ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.